ഇന്നലെ അർദ്ധരാത്രിയിൽ jasmine ഗബ്രിയോടായി പറയുന്നുണ്ട്, എടാ നീ നിന്റെ ഷർട്ട് ഊര്. അപ്പോൾ ഗബ്രി, ഒന്ന് പോടി, എന്റെ ഷർട്ട് ഞാൻ എന്തിനാ അഴിക്കുന്നത്, നിനക്കെന്തിനാ എന്നെ കൊണ്ട് ഷർട്ടെല്ലാം അഴിപ്പിച്ചിട്ടെന്ന് ചോദിക്കുമ്പോൾ jasmine പറയുന്നുണ്ട്, അയ്യേ നീ വിചാരിക്കുന്ന പോലെയല്ല, അയ്യോ അഴിപ്പിക്കാൻ പറ്റിയൊരു ചരക്കും, ചീ ഈ വൃത്തികെട്ടവളുടെ കൂടെ ഞാൻ ഇന്ന് എങ്ങനെ കിടന്നുറങ്ങുമെന്നൊക്കെ ഗബ്രി അവിടെ പറയാണ്. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് ഗബ്രി ജാസ്മിനോടായി ചോദിക്കുന്നുണ്ട്, എടി നിനക്ക് ഉറക്കം വരുന്നുണ്ടോ? ഇല്ലടാ എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല. ഓ ഇനി വന്നാലും ഞാൻ നിന്നെ ഉറക്കില്ലെന്ന് ഗബ്രി പറയുമ്പോ jasmine വീണ്ടും അവിടെ ഗബ്രിയോട് ഷർട്ടെല്ലാം അയക്കാൻ പറയുന്നുണ്ട്. എന്നെ കൊണ്ട് ഷർട്ട് അയപ്പിക്കാൻ നിനക്ക് നല്ല പൂതിയുണ്ടല്ലോ, എന്താ നിന്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുമ്പോൾ jasmine പറയുന്നുണ്ട്, ഈ മഞ്ഞ ബൾബ് കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, നിന്റെ ഷർട്ട് ഊരി അതിന്മേലിട്ട് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാലോ, അങ്ങനെ നീ ഇപ്പോൾ എന്റെ ഷർട്ട് ഊരിയിട്ട് സുഖമായിട്ട് ഉറങ്ങേണ്ട, ഞാൻ എന്തായാലും അയക്കില്ല, എന്നാ നീ നിന്റെ ഷർട്ടും കെട്ടിപ്പിടിച്ച് കിടന്നോ എന്നെല്ലാം jasmine അവിടെ പറയുന്നു. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് ജാസ്മിനും ഗബ്രിയും അർജുന്റെ അടുത്തായിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നിന്റെ ഒരു മുണ്ട് തരുമോ, അത് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് പുതച്ച് കിടക്കായിരുന്നു, ഇതിന്റെ അകത്ത് നിറച്ചും കൊതുകാണെന്നെല്ലാം പറയുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് മുണ്ട് കൊടുക്കട്ടെ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പവർ ടീമും ക്യാപ്റ്റനും എല്ലാം പറഞ്ഞത് എന്റെ റിസ്കിൽ കൊടുക്കാനാണ്, അതുകൊണ്ട് ഞാൻ മുണ്ട് തന്നാൽ അവർ സീനാക്കും. അപ്പോൾ jasmine ചോദിക്കുന്നുണ്ട്, എടാ ഈ ലൈറ്റ് കളയാൻ വല്ല വഴിയുണ്ടോ, നീ അവനോട് അവന്റെ ഷർട്ട് ഊരിട്ട് അതിന്റെ മേലിടാൻ പറന്നിങ്ങനെ അർജുൻ പറയുമ്പോൾ jasmine പറയുന്നുണ്ട്, അവന്റെ അടുത്ത് ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞത്, പക്ഷെ അവനത് കേൾക്കുന്നില്ല. അങ്ങനെ പിന്നീട് അർജുനെല്ലാം അവിടുന്ന് പോവുകയും ഗബ്രി ജാസ്മിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, നീ രാവിലെ മുഖത്ത് വെള്ളമെല്ലാം വീണിട്ട് എഴുന്നേൽക്കാറുണ്ടോ? അപ്പോൾ jasmine, ഇല്ല, എന്തേ? എന്നാൽ നീ നാളെ അങ്ങനെയാണ് എഴുന്നേൽക്കാൻ പോകുന്നത്, എന്റെ സ്വഭാവം മാറ്റാൻ നിൽക്കേണ്ട ഗബ്രി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കട്ടക്കലിപ്പിലുള്ള ജാസ്മിനെയാണ് ലൈവിൽ കാണിക്കുന്നത്. ഇന്നിനി ഗബ്രി ജാസ്മിന്റെ തലവഴി വെള്ളമെല്ലാം ഒഴിക്കുമോ എന്നെല്ലാം കാത്തിരുന്ന് കാണാം. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.